നെയ്യാറ്റിൻകര നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ ഓഫീസിലും നഗരസഭാ പരിസരത്തും ചൂലുകൊണ്ട് ചാണകവെള്ളം തളിച്ച് മഹിളാ മോർച്ച പ്രവർത്തകർ. നെയ്യാറ്റിൻകരയിൽ വീട്ടമ്മയുടെ ആത്മഹത്യയിൽ ആരോപണ വിധേയനായ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ ഓഫീസിന് മുന്നിലും നഗരസഭാ ഓഫീസിലുമാണ് പ്രവർത്തകർ ചാണകവെള്ളം തളിച്ചത്.
പാവം പാവം പെൺകൊടിമാരെ പീഡിപ്പിച്ച് കൊല്ലുന്നേ. പാവം പാവം പെൺകൊടിമാരെ പീഡിപ്പിച്ച് കൊല്ലുന്നേ. ജയ് ജയ് ബിജെപി, ജയ് ജയ് മഹിളാ മോർച്ച, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി, ജയ് ജയ് മഹിളാ മോർച്ച, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി, ജയ് ജയ് മഹിളാ മോർച്ച, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി, ജയ് ജയ് മഹിളാ മോർച്ച.
നെയ്യാറ്റിൻകര മുട്ടക്കാടിൽ വീട്ടമ്മയായ സുനിതയുടെ ആത്മഹത്യയിൽ ആരോപണ വിധേയനായ നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് മഹിളാ മോർച്ച പ്രവർത്തകർ നഗരസഭയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. നഗരസഭാ കവാടത്തിന് മുന്നിലെത്തിയ പ്രതിഷേധ മാർച്ച് പോലീസ് തടഞ്ഞത് നേരിയ സംഘർഷത്തിനിടവന്നു. തുടർന്ന് പ്രവർത്തകർ കയ്യിൽ കരുതിയിരുന്ന ചാണകവെള്ളം നഗരസഭാ ഗേറ്റിൽ സ്ഥാപിച്ച ജോസ് ഫ്രാങ്കിളിനെതിരായുള്ള ഫ്ലക്സിൽ തളിച്ചു.
സോദരരെ,
നിങ്ങൾ അറിഞ്ഞോ സോദരരെ,
നമ്മുടെ നാട്ടിലെ പെൺകൊടിമാർക്ക്,
നമ്മുടെ നാട്ടിലെ പെൺകൊടിമാർക്ക്
പുറത്തിറങ്ങാൻ വയ്യാതായി,
പുറത്തിറങ്ങാൻ വയ്യാതായി.
ജയ് ജയ് ബിജെപി,
ജയ് ജയ് ബിജെപി,
ജയ് ജയ് ഭാരത് മാതാ,
ജയ് ജയ് ഭാരത് മാതാ. ജോസ് ഫ്രാങ്ക്ലിൻ പരനാറി, വീരന വീര പരനാറി. ജയ് ജയ് ബിജെപി, ജയ് ജയ് മഹിളാ മോർച്ച, ഭാരത് മാതാ കി ജയ്.
ജയ് ജയ് ഭാരത് മാതാ,
ജയ് ജയ് ഭാരത് മാതാ,
ജയ് ജയ് മഹിളാ മോർച്ച,
ജയ് ജയ് മഹിളാ മോർച്ച,
ജയ് ജയ് മഹിളാ മോർച്ച,
ജയ് ജയ് മഹിളാ മോർച്ച,
ജയ് ജയ് ബിജെപി,
ജയ് ജയ് ബിജെപി, ജയ്.
ഭാരത് മാതാ കി
തുടർന്ന് പോലീസിന്റെ കണ്ണ് വെട്ടിച്ച് അകത്ത് കയറിയ വനിതാ പ്രവർത്തകർ നഗരസഭയിലെ പ്രധാന ഓഫീസിന് മുന്നിലും ഓഫീസിനകത്തും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ ഓഫീസിന് മുന്നിലും ചാണകവെള്ളം തളിച്ച് പ്രതിഷേധിച്ചു.
ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി, ജയ് ജയ് മഹിളാ മോർച്ച, ജയ് ജയ് മഹിളാ മോർച്ച.
പ്രതിഷേധ സമരം ബിജെപി ജില്ലാ പ്രസിഡന്റ് മുക്കമ്പാലമൂട് ബിജു ഉദ്ഘാടനം ചെയ്തു. മഹിളാ മോർച്ച ജില്ലാ പ്രസിഡന്റ് ശ്രീലത അധ്യക്ഷയായി. ജില്ലാ ഭാരവാഹികളായ അഡ്വക്കേറ്റ് വിജില, അരുണ, അശ്വതി ചന്ദ്രൻ, കൗൺസിലർമാരായ ശിബുരാജ്, കൃഷ്ണ, മഞ്ചത്തല സുരേഷ് തുടങ്ങിയവർ സംസാരിച്ചു.
കൗൺസിലർമാരായ ശ്രീ ശിവരാജ് കൃഷ്ണ, ശ്രീ മഞ്ചന്തല സുരേഷ്, ശ്രീ മഹേഷ്, അതുപോലെ തന്നെ ശ്രീമതി സുമ, പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റ് ഗോപാലകൃഷ്ണൻ, മറ്റ് മഹിളാ മോർച്ചയുടെ ജില്ലാ ഭാരവാഹികൾ, കൗൺസിലർമാർ, സഹോദരി സഹോദരന്മാർ.
ആരോപണ വിധേയനായ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് ഫ്രാങ്ക്ലിൻ രാജിവെക്കുന്നതുവരെ പ്രതിഷേധം തുടരുമെന്നും വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രവർത്തകരെ അണിനിരത്തിക്കൊണ്ടുള്ള സമര പരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും മുക്കമ്പലാട് ബിജു വ്യക്തമാക്കി.
ഇന്ന് മഹിളാ മോർച്ച നടത്തിയ സമരം ഇത് കേരളത്തിലെ സ്ത്രീ സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള സമരമാണ്, ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടിയിട്ടുള്ള സമരമല്ല. ഇത് കേരളത്തിൽ സ്ത്രീ സുരക്ഷ ഉറപ്പാക്കാൻ കേരളത്തിലെ സ്ത്രീകളോട് ഭാരതീയ ജനതാ പാർട്ടിയും മഹിളാ മോർച്ചയും എന്നും ഉണ്ടാകും എന്ന് ഒരു സന്ദേശമാണ് ഇന്ന് ഈ മുനിസിപ്പാലിറ്റിക്ക് മുന്നിൽ നടത്തിയത്. ഇത് വെറുമൊരു സമരമല്ല. ഇത്തരം കോഴിക്കടക്കാരന്മാരെ, ഇത്തരം കോഴികളെ നിലയ്ക്ക് നിർത്താൻ കോൺഗ്രസും ഇടതുപക്ഷവും തയ്യാറാകണം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രതീകാത്മകമായി അദ്ദേഹത്തിന്റെ ഫോട്ടോയിൽ ചാണകവെള്ളം തളിച്ചുകൊണ്ട് മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റിയുടെ മുന്നിൽ ചാണകവെള്ളം തളിച്ച് ഈ മുനിസിപ്പാലിറ്റി ശുദ്ധീകരിക്കണം. ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി, ഈ നാട്ടിലെ സ്ത്രീകൾക്ക് വേണ്ടി മഹിളാ മോർച്ച എന്നും കൂടെ ഉണ്ടാകും. ഇതൊരു സമരം അവസാനിക്കുന്നില്ല.